Karnataka യിലെ അഗുംബെയിലെ വീട്ടിൽ കിടപ്പുമുറിയിൽ ഒരു അതിഥി എത്തി. വീട്ടുകാരൊക്കെ ഭയന്ന് വിറച്ചുപോയി. അവസാനം വനവകുപ്പ് എത്തി ആളെ കൊണ്ടുപോയി. കെ വി ശ്രീധരനുണ്ട് ബംഗളൂരുവിൽ നിന്ന്. ശ്രീധര, ഈ Agumbe ഈ അടുത്ത കാലത്തൊക്കെ കേൾക്കുന്ന ഒരുപാട് ആളുകൾ യാത്ര ചെയ്യാൻ അല്ലേ കൊതിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടുത്തെ മഴയൊക്കെ വളരെ മനോഹരമാണെന്നിങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലുകൾ കൊണ്ട് നിറയുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് ഇതുപോലുള്ള വമ്പന്മാരൊക്കെ ഉള്ളതല്ലേ?
ദേവിഷേട്ടാ, ഈ Agumbe കാടുകൾ എന്നുള്ളത് ഈ രാജവെമ്പാലയ്ക്ക് ഏറ്റവും എണ്ണത്തിൽ കൂടുതലുള്ള ഇന്ത്യയിലെ കാടുകളിൽ ഒന്നാണ് ഈ Agumbe കാടുകൾ. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്ത് രാജവെമ്പാലയെ കണ്ടു എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൽ പക്ഷെ ഒരു വീട്ടിനകത്ത് കാണുക എന്നുള്ളത് നമുക്ക് പേടിപ്പെടുന്ന ഒരു കാര്യമാണ്. ആ ദൃശ്യങ്ങൾ തന്നെ നോക്കൂ, ഒരു തകരപ്പെട്ടിക്ക് ഉള്ളിലാണ് ഈ പാമ്പ് കിടക്കുന്നത്. 9 അടി നീളമുണ്ട്. അതായത് നമ്മളെക്കാളൊക്കെ നീളമുള്ള പാമ്പാണ് ആ പെട്ടിക്കുള്ളിൽ കിടക്കുന്നത്. വീട്ടുകാരിത് കണ്ട് ആകെ ഭയന്നു. അപ്പോൾ തന്നെ വനംവകുപ്പിനെ വിളിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി. നോക്ക്, എന്ത് എളുപ്പത്തിലാണ് അവർ ആ പാമ്പിനെ പിടികൂടി കൊണ്ടുപോകുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു പാമ്പിനെ കണ്ടാൽ അതിനെ പിടിക്കാൻ വിദഗ്ധാഭിപ്രായമായി ഒരുപാട് ആളുകൾ വരും. ശാസ്ത്രീയമായിട്ടുള്ള മാർഗങ്ങളൊന്നും ഉപയോഗിക്കാതെ ആ പാമ്പിനെ പിടിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ നാട്ടിൽ നിരവധിയുണ്ട്. പക്ഷേ ഇത് അങ്ങനെയൊന്നല്ല. ശാസ്ത്രീയമായി തന്നെ ആ പാമ്പിനെ ആ പെട്ടിയിൽ നിന്ന് എടുക്കുന്നു. അതിനുശേഷം അതേ മാർഗങ്ങളിലൂടെ തന്നെ ഒരു കുഴലിലൂടെ ആ സഞ്ചിക്കുള്ളിലേക്ക് ആക്കി കൊണ്ടുപോകുന്നു. അജയ് വി ഗിരി എന്നുള്ള Agumbe യിലെ വനം വകുപ്പ് സ്നേക്ക് ക്യാച്ചറാണ് ഈ വീഡിയോ ദൃശ്യങ്ങളിലൊക്കെ പകർത്തിയതും ഈ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതും. ഏതായാലും ഇതിനടിയിൽ രസകരമായിട്ടുള്ള കമന്റുകൾ ഒരുപാടൊക്കെ വരുന്നുണ്ട്. പാമ്പിനെ ഇങ്ങനെയാണ്, വലിയ ഡ്രാമയൊന്നും ഇല്ലാതെ ഇങ്ങനെയാണ് പിടിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏതായാലും മറ്റൊരു കാര്യം കൂടി ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചെയ്യുന്നുണ്ട്. അതായത് ഈ പാമ്പിനെ കണ്ടാൽ പാമ്പിനെ എങ്ങനെ പിടിക്കണം, അല്ലെങ്കിൽ അതിനെ ഉപദ്രവിക്കരുത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അടങ്ങിയ ഒരു ലഘുലേഖയൊക്കെ ആ വീട്ടുകാർക്കൊക്കെ കൈമാറി.
ശരി ശരി ശ്രീധര, എന്തായാലും ആ കമന്റിൽ പറയുന്ന പോലെ വലിയ ഡ്രാമയൊന്നും ഇല്ലാതെ പിടിക്കാം. നമുക്കിപ്പോൾ ഇന്നത്തെ കാലത്ത് പലതും വലിയ ഡ്രാമകളാണ്. അതൊക്കെ നമ്മളും ജനങ്ങളും എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്ത് ചെയ്യാം, അതിങ്ങനെയൊക്കെ പോട്ടെ, നല്ല വഴിയിലേക്ക് പോട്ടെ. ശരി ശ്രീധര.